അനിയ നിൽ.
ബഹുമാനായ ശ്രീ ശിവദാസൻ പറഞ്ഞൊരു വാചകമുണ്ട്, കുടുംബാധിപത്യമുള്ള പാർട്ടി.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
ഇവിടെ ഇരിക്കുന്ന ശ്രീ ശിവദാസൻ എം പി ആണ്, രാജ്യസഭയാണ്. രാജ്യസഭയിലെ എം പി ആയ ശിവദാസന്റെ അമ്മായിയപ്പൻ പാനോളി വത്സൻ കണ്ണൂരിലെ കർഷക സംഘത്തിന്റെ ജില്ലാ സെക്രട്ടറിയാണ്.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
എനിക്ക് പറയാൻ പറ്റുമോ പാനോളി വത്സന്റെ രാഷ്ട്രീയ ആ, പിന്നെ കുടുംബത്തിൽ നിന്നും ഇവ വേ- വേറെ ആൾ കൂടി എം പി ആകുന്നത് ശരിയാണോ എന്ന് ഞാൻ പറയുന്നുണ്ടോ? എനിക്കങ്ങനെ വാദം ഉന്നയിക്കാൻ പറ്റുമോ? ഇല്ല.
I am trapped.
P ജയരാജന്റെ സഹോദരിക്ക് വടകരയിൽ നിന്ന് രണ്ടു തവണ എം പി ആകാം, അവർക്ക് വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാകാം. ഇ പി ജയരാജന്റെ ഭാര്യയുടെ സഹോദരിക്ക് പി കെ ശ്രീമതിക്ക് മന്ത്രിയാകാം, കേന്ദ്ര കമ്മിറ്റി അംഗമാകാം. അതേപോലെ തന്നെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് ശ്രീ ഇ പി ജയരാജനെ മത്സരിക്കാം.
യവൻ പുലിയാണ് കേട്ടാ.
എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.
മകളെ ഏഹ്, പിന്നെ വിവാഹം കഴിച്ചാൽ ഉടൻ തന്നെ മരുമകൻ അദ്ദേഹം മുമ്പ് തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടുള്ള ആളാണ്, അത് ശരിയാണ്. പക്ഷെ എങ്കിലും ഒരു ബോണസ് എന്ന നിലയിൽ മന്ത്രിയാക്കാം.
കയ്യിന്ന് പോയടാ ചാർലി.
നിങ്ങളുടെ വീണ മോളെ മത്സരിപ്പിക്കാൻ പറ്റുമോ? മാസപ്പടി കേസിൽ കോടിക്കണക്കിന് രൂപ ഒമ്പത് കമ്പനികളിൽ നിന്ന് പത്തും പന്ത്രണ്ട് കോടി രൂപ വെച്ച് മാസം തോറും അക്കൗണ്ടിലേക്ക് വന്നതുമായി ബന്ധപ്പെട്ട് എന്ത് സേവനം കൊടുക്കു കൊടുത്തു എന്ന് പറയാൻ പറ്റാത്ത മകൾക്കോ മരുമകനോ പിന്നെ എ ഐ ക്യാമറയുടെ കരാറ് കിട്ടിയ അമ്മായിയപ്പന്മാരും ഒക്കെ കൂടി ഇരുന്ന് അങ്ങോട്ട് സിൻഡിക്കേറ്റ് പോലെ ഭരിച്ചിട്ട് ഞങ്ങളോട് പറയാ മക്കൾ രാഷ്ട്രീയം പാടില്ല കേട്ടോ,
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
മരുമക്കൾ രാഷ്ട്രീയം പാടില്ല കേട്ടോ, അമ്മായിയപ്പൻ രാഷ്ട്രീയം പാടില്ല കേട്ടോ. ആരോടാ പറയണത്?
അപ്പത്താ തട്ടിപ്പാണല്ലേ?
എന്നിട്ടോ മുൻ ഏഹ്, പോളിറ്റ് ബ്യൂ- പോളിറ്റ് ബ്യൂറോയുടെ മെമ്പർക്ക് ഇപ്പൊ പാലക്കാട്ട് മത്സരിക്കാം, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഇരിങ്ങാലിക്കുടയിൽ നിന്ന് മത്സരിച്ച് മന്ത്രി ആർ ബിന്ദുവിന് മന്ത്രിയാകാം. അയ്യോ, നിങ്ങൾക്കതൊക്കെ ആവാം കേട്ടോ.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ശൈലജ ടീച്ചർക്ക് ഇവിടെ എം പി ആയിട്ട് മത്സരിക്കാം, മട്ടന്നൂരിൽ നിന്ന് മത്സരിക്കാം. മട്ടന്നൂരിലെ നഗരസഭാ അധ്യക്ഷനായിട്ട് ശ്രീ ഭാസ്കരൻ അതിന് വരാം. ശൈലജ ടീച്ചറുടെ ഭർത്താവിന് മുനിസിപ്പൽ ചെയർമാനാകാം.
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
നിങ്ങൾക്ക് ഒരു കറക്ക് കമ്പനി പോലെ ഒരു ജില്ലയിലുള്ള അഞ്ചാറ് പേർക്ക് ആറോ ഏഴോ കുടുംബത്തിൽ നിന്നുള്ള ആളുകൾക്ക് ഇതെല്ലാം ആകാം, അങ്ങ് സുഖിക്കാം.
നിങ്ങൾ എത്രക്കാരാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
അല്ല സാർ, അത്
വേണ്ട.
വടക്കും തെക്കുമായി കിടക്കുന്ന ഇന്ത്യ രാജ്യത്തിന്റെ അങ്ങേയറ്റത്തു നിന്നും ഇങ്ങേയറ്റത്തേക്ക് ജനങ്ങളെ ഫേസ് ചെയ്തുകൊണ്ട് ഒരു കുടുംബത്തിൽ നിന്ന് ആളുകൾ വന്നാൽ അത് കുടുംബാധിപത്യം. കൊള്ളാം കേട്ടോ.